ഹലോ ഓൾ, എല്ലാവർക്കും മല്ലു റോക്ക് കപ്പിൾസിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിമം നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. കാരണം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കാറുകളെല്ലാം ഇപ്പോൾ സെയിലായി പോയിട്ടുണ്ട്.
കണ്ട
അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാമെന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് കമൻസിൽ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മാക്സിമം കമൻസ് ഒഴിവാക്കിയിട്ട് കമൻസ് ചോദിക്കേണ്ടെന്നല്ല കേട്ടോ, കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കാരണം നിങ്ങൾ കമൻറ്റ് ചെയ്ത് നമ്മൾ റീപ്ലൈ തരുന്ന സമയത്തേക്ക് കാറ് ചിലപ്പോൾ ടോക്കൺ കൊടുക്കുകയോ അല്ലെങ്കിൽ സെയിലായിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം കോൺടാക്ട് ചെയ്യാൻ തന്നെ പറഞ്ഞത്. നമ്മുടെ കോൺടാക്ട് നമ്പർ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടുന്നതായിരിക്കും.
ഞാൻ
അല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അതിലെന്തായാലും നമ്മുടെ കോൺടാക്ട് നമ്പർ ഉണ്ടാവും. രണ്ട് കോൺടാക്ട് നമ്പർ ആയിരിക്കും ഉണ്ടാകുക. മാക്സിമം പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മുടെ കൂടുതലായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള കാറുകൾ ഏതൊക്കെ അവൈലബിൾ ആയിട്ടെന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ മാനിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിൻ്റെ കാറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മിഥുനേട്ടൻ പറയുന്നതായിരിക്കും.
ഇത് 2016 i20 പെട്രോളാണ് വണ്ടി. സിംഗിൾ ഓണർ വണ്ടിയാണ്. 62,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരു റീപ്ലേസും വണ്ടിക്കില്ല. 4 പുത്തൻ ടയറുണ്ട്. എക്സ്ട്രാ അലോയ് ചെയ്തതാണ് നമ്മളിതിന്. പിന്നെ എക്സ്ട്രാ എന്താ പറയുക പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല. കമ്പനി സർവീസോട് കൂടിയിട്ടുള്ള വണ്ടിയാണ്. പെട്രോളാണ് കേട്ടോ വണ്ടി, i20. പിന്നെ ഇതിന് വേറെ പ്രത്യേകിച്ച് അങ്ങനെ അപാകതോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. ഒരു ബാങ്ക് ഉദ്യോഗസ്ഥന് ഉപയോഗിച്ച വണ്ടിയാണ്. നല്ല വണ്ടിയാണ്. നല്ല വണ്ടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം i20 എടുക്കാൻ താല്പര്യമുള്ളവർക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. പെട്രോളാണ് വണ്ടി. ഒരു റീപ്ലേസോ വണ്ടിക്കില്ല. കമ്പനി സർവീസ് ഉണ്ട്. പിന്നെ ഒരു നല്ലൊരു യൂസിങ് എടുത്ത ഒരാളെ വണ്ടിയാണ്. അപ്പോൾ ആർക്കാ വേണ്ടത് വെച്ചാൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നാളെ പ്രത്യേകിച്ച് ഒരു ഓഫർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
നാളത്തെ വീഡിയോ കാണാത്തവർ ഒന്ന് ചെക്ക് ചെയ്ത് കാണുക. സ്പെഷ്യലായിട്ടുള്ള ഒരു ഓഫറുണ്ട്. നാളെ വാലന്റൈൻസ് ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഇതിനകത്ത് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും കാണണം. പെട്ടെന്ന് വന്നിട്ടില്ലെങ്കിൽ അത് സെയിലായി പോവും.
പ്രൈസ് നമ്മളിതിൽ പറയുന്നില്ല. നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രൈസും ബാക്കിയുള്ള ഡീറ്റെയിലും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. നിങ്ങൾക്ക് എന്താ പറയുക കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും നിങ്ങൾക്കൊരു എന്താ പറയുക എവിടെ കിട്ടുന്നേക്കാട്ടിലും ഒരു 10 രൂപ കുറച്ചാണ് നമ്മൾ വണ്ടി കൊടുക്കുക. അത് എങ്ങനെയാണെങ്കിലും ഒരു എന്താ പറയുക ഫാമിലിക്ക് ഉപയോഗിക്കാൻ തക്കത്ത രീതിയിൽ നമ്മൾ കൊടുക്കും. നിങ്ങൾക്കും ഒരു നഷ്ടം ഉണ്ടായിരുന്നു, നമുക്കും ഒരു നഷ്ടം ഉണ്ടായിരുന്നു. ആ രീതിയിൽ നമ്മൾ അവർക്ക് ഏതൊരു കസ്റ്റമർ വന്നാലും നമ്മൾ ആ രീതിയിൽ നമ്മൾ ഡീൽ ചെയ്യും. ഇത് 2014 സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. പിന്നെ ഇതിന് നിങ്ങൾ കണ്ടില്ലേ എക്സ്ട്രാ അലോയും കാര്യങ്ങളൊക്കെ ചെയ്തിക്ക്. സെക്കൻഡ് ഓണറാണ് വണ്ടി ഉള്ളത്. പിന്നെ എന്താ പറയുക ഒരു പഴയ സ്റ്റൈലാക്കിയൊരു ബുള്ളറ്റാണ്. പിന്നെ ഇതിന് ചിലവിൽ നമ്മളൊരു മാർക്കറ്റ് പ്രൈസ് അല്ല, ഒരു മോഹവിലയാണ് ഉദ്ദേശിക്കുന്നത്. മോഹവിലയ്ക്ക് ആ വണ്ടി പോകും. കാരണം അങ്ങനെ ഒരു കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ അതിനെടുത്തേക്ക്. വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഒരു കംപ്ലൈൻറ്റോ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും വണ്ടിക്കില്ല. ഇതും നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ പ്രൈസ് നമ്മൾ ഇതിൽ പറയുന്നത് 70 രൂപയാണ് നമ്മൾ പറയുന്നത്.
ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് കൂടി പറഞ്ഞു കൊടുക്ക്.
ഒരു മോഹവിലയാണ് അത്. പ്രത്യേകിച്ച് പറഞ്ഞുതരാം, മാർക്കറ്റ് പ്രൈസിനെക്കാട്ടിലും കുറച്ചധികം ഉണ്ട് വില വണ്ടിക്ക് വിലയ്ക്ക്. പക്ഷെങ്കിൽ അതിനുള്ള ക്വാളിറ്റി വണ്ടിക്കുണ്ട്. അതാണ് മെയിനായിട്ടുള്ളത്. അതിനുള്ള ക്വാളിറ്റി വണ്ടിക്കുണ്ട്. ടയറും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഈ അലോയും കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് അറിയാലോ ഇതിനെപ്പറ്റി.
പക്ഷേ പ്രൈസ് പറയുന്നതുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ വന്നാൽ എന്തായാലും
നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് വണ്ടി ഇഷ്ടപ്പെട്ടാൽ നമ്മൾ പറയുന്ന പ്രൈസിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു മാന്യമായ, ഇപ്പോൾ ഒരു വണ്ടി ഇഷ്ടപ്പെട്ട ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും നമ്മൾ മാക്സിമം അവരെ മടക്കി പറഞ്ഞയക്കാത്ത രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യാൻ നോക്കും. പിന്നെ ഒരു രക്ഷയില്ലെങ്കിലാണ് നമുക്ക് നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ബാധിക്കല്ലോ. അതുകൊണ്ട് മാക്സിമം നമ്മൾ എന്ത് ചെയ്യും, അവരെ നമ്മളൊരു നല്ല രീതിയിൽ നിന്നിട്ട് നമ്മളെ ഡീൽ ചെയ്യാൻ ശ്രമിക്കും.
ഹാപ്പി ആക്കിയിട്ട്
ഹാപ്പി ആക്കിയിട്ടേ നമ്മൾ വിടൂ. അന്നപ്പോൾ ഒരിക്കലും മറക്കണ്ട, നിങ്ങൾ ഇത് എന്തായാലും മറക്കാണ്ട് ഈ വീഡിയോ കാണുക. എന്നിട്ട് താല്പര്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.
പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക.
റെഡി? മുരുണ്ട് മുരുണ്ട്. അതെ.